കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തെക്കുറിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അടുത്തയാഴ്ച അന്തിമ റിപ്പോർട്ട് നൽകും. ഷോർട്ട് സർക്യൂട്ട് സാധ്യതയ്ക്കുള്ള തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കളക്ടർക്ക് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിലുള്ളത്. കെട്ടിടത്തിലെ വൈദ്യുതി മീറ്ററിലെ വിവരങ്ങൾ വിശകലനം ചെയ്ത് കാരണം കണ്ടെത്താനാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ശ്രമിക്കുന്നത്.
പതിനെട്ടാം തീയതിയാണ് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ കെട്ടിടങ്ങളിൽ തീപിടുത്തമുണ്ടായത്. കരിപ്പൂർ എയർപോർട്ടിലെ സ്പെഷ്യൽ ഫയർ യൂണിറ്റുകളടക്കമെത്തി ആറു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. എന്നാൽ തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഷോർട്ട് സർക്യൂട്ട് ആണെന്നതിനുള്ള തെളിവുകൾ ലഭിച്ചില്ലെന്നായിരുന്നു ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കളക്ടർക്ക് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിലുള്ളത്. എല്ലാം കത്തിയമർന്നു പോയതിനാൽ കാരണം കണ്ടെത്താൻ കെട്ടിടത്തിലെ വൈദ്യുതി മീറ്ററിന്റെ ഡാറ്റ വിശകലനം ചെയ്യണം. അത് കെ എസ് ഇ ബി അധികൃതർ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന് കൈമാറിയിട്ടുണ്ട്. അത് വിശദമായി പരിശോധിച്ച് അടുത്തയാഴ്ച അന്തിമ റിപ്പോർട്ട് നൽകാനാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ തീരുമാനം. ഷോർട്ട് സർക്യൂട്ട് ആണെന്നതിന് തെളിവ് ലഭിച്ചിട്ടില്ലെന്നാണ് അഗ്നിരക്ഷാസേനയുടെയും റിപ്പോർട്ടിലുള്ളത്. ഫോറൻസിക് പരിശോധനാ ഫലവും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ റിപ്പോർട്ടും മാത്രമാണ് കാരണം കണ്ടെത്താനുള്ള മാർഗം. സാമ്പിളുകൾ കണ്ണൂരിലെ റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലേക്ക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ജനം, കോഴിക്കോട്.